Padma Lakshmi, നിങ്ങൾക്ക് ഒത്തിരി കാശുണ്ടാക്കണമെന്ന വഴികളൊക്കെ അറിയാമല്ലോ എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. ഇപ്പോഴാണെങ്കിൽ പോലും സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് എനിക്കൊരു സീനിയറെ കിട്ടിയിട്ടില്ല. ട്രാൻസ് പേഴ്സൺ ആയതുകൊണ്ട് അതൊരു ഈസി ടാസ്ക് അല്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കും. ഞാൻ നിന്ന ഇടത്ത് എന്നോട് എന്നോട് പറഞ്ഞത് നീ ഒരു സെലിബ്രിറ്റിയാണ്, നിങ്ങൾക്ക് ചെയ്തു തരുന്നതെല്ലാം ഫേവറുകളാണ്. ആ രീതിയിലുള്ള സംസാരം വന്നപ്പോൾ എനിക്ക് ആ ഓഫീസിൽ നിന്നും പോകേണ്ടതായിട്ട് വന്നു. സുപ്രീം കോടതി പ്രാക്ടീസ് ഇപ്പോഴും ഒരു സ്വപ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്. എസ് എൽ സിയുടെ എന്താ പറയുക റിസൾട്ട് വരാൻ വേണ്ടി നോക്കിയ ശേഷം നോക്കിയ കാര്യം ഇതാണ്, how to become a woman. ജീവിക്കാൻ പറ്റും, പക്ഷെ കേരളത്തിൽ ജീവിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. പല അഭിഭാഷകരും പ്രബോണമുള്ളവർ എന്ന രീതി വിളിക്കാറുണ്ട്. ഓളം കേസുകൾ ചെയ്തു. അതിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ക്രിമിനൽ കേസുകളാണ്. ഏറ്റവും ഈ ഭംഗിയായിട്ട് ക്രിമിനൽ കേസ് ചെയ്യുന്നതും നല്ല സുന്ദരമായിട്ട് ക്രിമിനൽ കേസ് പറയുന്നതും സ്ത്രീകൾ തന്നെയാണ്. ഇതൊക്കെ എന്നെ സഹായിച്ച ആളുകളാണ്. ചവിട്ടി താഴെ ഇട്ടവരുടെ ലിസ്റ്റ് വേറെയുണ്ട്.
Hi all, welcome to B four Blaze Malayalam. ഇന്ന് നമ്മുടെ കൂടെ ജോയിൻ ചെയ്തിരിക്കുന്നത് മറ്റാരുമല്ല, നമ്മുടെ സ്വന്തം അഡ്വക്കേറ്റ് പത്മലക്ഷ്മിയാണ്. Hi ma'am, welcome to show.
നമസ്കാരം.
ഓക്കെ, ഫസ്റ്റ് ക്വസ്റ്റ്യൻ, ഈ ഒരു പൊസിഷനിൽ ഇരിക്കാനായിട്ടുള്ള ആ ഒരു സ്ട്രഗിൾസിൽ നിന്ന് തന്നെയാവാം. ഓക്കെ, ഈ ഒരു പൊസിഷൻ എല്ലാവരും ഒരുപാട് പേര് ആഗ്രഹിക്കുന്ന ഒരു പൊസിഷൻ ആയിരിക്കും. പ്രത്യേകിച്ച് trans L G B T Q വിഭാഗത്തിൽപ്പെട്ട ഒരാൾ ഈ ഒരു പൊസിഷനിൽ എത്താൻ ഒരുപാട് ഒരുപാട് സ്ട്രഗിൾസ് ചെയ്തിട്ടുണ്ടാവും. അപ്പം ആ ഒരു സ്ട്രഗിൾസ്, ആ കരുത്ത് നൽകിയ ആ ഒരു ദിനങ്ങളെ പറ്റി ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
പ്രധാനമായിട്ടുള്ളൊരു ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അഭിഭാഷക എന്ന ജോലി ഏറ്റവും ഉത്തരവാദിത്തങ്ങൾ ഉള്ളൊരു ജോലിയാണ്. ആ ഒരു ജോലിയിലോട്ട് എത്തുക എന്നുള്ളത് ഞാൻ വളരെ ആഗ്രഹിച്ച അഭിഭാഷകയായ വ്യക്തിയാണ്. അല്ലാതൊരു ഞാൻ ഇന്നലെ വളരെ നമ്മുടെ ഏറ്റവും പ്രസിദ്ധനായ അഭിഭാഷകൻ്റെ ഒരു പുസ്തകം ഇന്നലെ ഇറങ്ങി, ആക്സിഡൻ്റൽ ലോയർ എന്ന്. പക്ഷേ ഞാൻ എനിക്ക് എനിക്ക് അങ്ങനെ ഒരിക്കലും പറയാൻ പറ്റില്ല. ഞാൻ ആക്സിഡൻ്റൽ ലോയറല്ല. ഞാൻ ആ ലോയർ ആവണം എന്ന് തന്നെ ആഗ്രഹിച്ച്, അഡ്വക്കേറ്റ് ആവണം എന്ന് ആഗ്രഹിച്ച് മുന്നോട്ട് വന്ന വ്യക്തിയാണ്. പ്രത്യേകിച്ച് ഈ ഒരു, അതായത് അരികവൽക്കരിക്കപ്പെട്ടവരിൽ അരിക, അതായത് മാർജിനലൈസ്ഡിൽ മാർജിനലൈസ്ഡ് ആയിട്ടുള്ളൊരു വിഭാഗം, ആ ഒരു വിഭാഗത്തിനെ റെപ്രസെൻ്റ് ചെയ്തുകൊണ്ട് എനിക്ക് കേരള ഹൈക്കോടതിയിലും സുപ്രീം കോടതിയിലും നിൽക്കാൻ സാധിക്കുന്നെങ്കിൽ സാധിക്കണമെന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ മുന്നോട്ട് വന്നത്. ഈ ഒരു യാത്ര ഒരിക്കലും ഈസി ആയിരുന്നില്ല. എൻറോൾ ചെയ്യാൻ കുറേ ബുദ്ധിമുട്ടിയതാണ്. ആ സമയത്ത് ടി ജി കാർഡിൽ സെക്ഷൻ സിക്സിൽ പറയുന്നുണ്ട്, ടി ജി കാർഡ് ഒരു ബേസിക് ഡോക്യുമെൻ്റാണ്. ആ ഡോക്യുമെൻ്റ് is used to, അത് ഉപയോഗിച്ചുകൊണ്ട് മറ്റെല്ലാ ഡോക്യുമെൻറ്റുകളിലെയും പേരുകൾ മാറ്റാൻ സാധിക്കുന്നതാണ് ആണ് അതിൽ തന്നെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പം ഞാൻ എന്ന വ്യക്തി ഈ ഒരു എന്താ പറയുക ഒരു എൻറോൾ ചെയ്യുക എന്നുള്ളൊരു ഒരു ലക്ഷ്യമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ എൻറോൾ ചെയ്യാതെ കുറേ ആളുകളുടെ ഭാഗത്തുനിന്ന് ബുദ്ധിമുട്ടുണ്ടായപ്പോഴും എന്നെ ഹെൽപ്പ് ചെയ്ത വ്യക്തി നമ്മുടെ ലോ മിനിസ്റ്ററായിട്ടുള്ള പി രാജീവ് സഖാവാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാവിധ സപ്പോർട്ടും ഉള്ളതുകൊണ്ടാണ് എനിക്ക് എൻറോൾ ചെയ്യാൻ സാധിച്ചത്. അതിനകത്ത് എനിക്ക് വളരെ ഇന്നും അദ്ദേഹത്തോട് ഞാൻ കടപ്പെട്ടിരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ മുമ്പത്തെ സ്റ്റാൻഡിങ് സ്പോർട്സിൻ്റെ സ്റ്റാൻഡിങ് കമ്മിറ്റി ഉണ്ടായിരുന്ന അഡ്വക്കേറ്റ് സംഗീത മാമിൻ്റെ ഹസ്ബൻഡ് എന്നെ എനിക്ക് വേണ്ടിയുള്ള സപ്പോർട്ടുകൾ തന്ന ആളുകളാണ്. അവരൊന്നും ഒരിക്കലും ഒരിക്കലും മറക്കാൻ പറ്റില്ല. പിന്നെ എൻ്റെ എൻ്റെ അധ്യാപിക ഡോക്ടർ മറിയാമ്മ, അതായത് ഇത് രണ്ടും എന്നെ എൻറോൾ ചെയ്യാൻ സഹായിച്ച ആളുകളാണ്. പിന്നെ ഡോക്ടർ മറിയാമ്മ മാം എൻ്റെ ഒപ്പം നിന്ന് എൻ്റെ എന്നെ ഒന്ന് പഠിപ്പിച്ച് എൻ്റെ അധ്യാപികയായിരുന്നു. പിന്നെ എനിക്ക് കേസുകൾ ചെയ്യാനുള്ള കാര്യങ്ങൾ എങ്ങനെയാണെന്ന് പറഞ്ഞു തന്നു ഡോക്ടർ മറിയാമ്മ മാഡം. മാമിൻ്റെ husband doctor advocate Anilkumar sir. Sir ഇപ്പോഴും എന്നെ എൻ്റെ ശല്യം സഹിച്ചുകൊണ്ടിരിക്കുന്നു. ഞാൻ എന്ത് സംശയം വന്നാലും ഉടനെ അദ്ദേഹത്തെ വിളിക്കും, അദ്ദേഹത്തോട് ചോദിക്കും. അവരുടെ മകൾ ഇപ്സ ചേച്ചി, ആ ഒരു കുടുംബത്തോട് ഞാൻ കാര്യമായിട്ട് കടപ്പെട്ടിരിക്കുന്നുണ്ട്. കാരണം എന്നെ അത്രത്തോളം അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. സോ ഇതൊക്കെ എന്നെ സഹായിച്ച ആളുകളാണ്. ഇനി ഉപദ്രവിച്ച ആൾക്കാരുടെ ലിസ്റ്റും കൂടി അല്ല, പറയുമ്പോൾ എല്ലാം പറയണമല്ലോ. ഇതൊരു പിന്നെ ഇതൊക്കെ എന്നെ ഒരു ഏതെങ്കിലും എന്നെ എങ്ങനെയെങ്കിലും ഒന്ന് ഒന്ന് കൈപിടിച്ച് ഒന്ന് കയറ്റിയവരാണ് അവരെല്ലാം. ഇനി എന്താ ചവിട്ടി താഴെ ഇട്ടവരുടെ ലിസ്റ്റ് വേറെയുണ്ട്. ഈവൻ അഭിഭാഷകയായ ശേഷം എല്ലാവരുടെയും ആഗ്രഹം ഉണ്ടാവും ഒരു സീനിയറിനോടൊപ്പം നമുക്ക് ഒപ്പം നിൽക്കണം, സീനിയറിനോടൊപ്പം നിന്ന് കാര്യങ്ങൾ മനസ്സിലാക്കി പഠിക്കണം എന്ന ആഗ്രഹം എല്ലാവർക്കും ഉണ്ടാവും. ആ ആഗ്രഹം എനിക്കും ഉണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഞാൻ നിന്ന ഇടത്ത് എന്നോട് എന്നോട് പറഞ്ഞത് നീ ഒരു സെലിബ്രിറ്റിയാണ്, എന്താ പറയുക, ഞാൻ നിങ്ങൾക്ക് ചെയ്തു തരുന്നെല്ലാം ഫേവറുകളാണ്, ആ രീതിയിലുള്ള സംസാരം വന്നപ്പോൾ എനിക്ക് ആ ഓഫീസിൽ നിന്നും പോകേണ്ടതായിട്ട് വന്നു. അതിന് ശേഷം പിന്നെ എന്ന് ചെന്ന ഓഫീസിലെ അഭിഭാഷകൻ പറഞ്ഞത്, Padma Lakshmi നിങ്ങൾക്ക് ഒത്തിരി കാശുണ്ടാക്കണമെന്ന വഴികളൊക്കെ അറിയാമല്ലോ എന്ന രീതിയിലാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പോൾ അതും എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളല്ലാത്തത് കൊണ്ടാണ് ഞാൻ ഇറങ്ങിയത്. ഈ കാര്യങ്ങളെല്ലാം എൻ്റെ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിൽ എന്നോടൊപ്പം നിൽക്കുന്ന കുറച്ച് ആളുകളുണ്ട്. അമൃത ചേച്ചി, ഷെറിൻ ചേച്ചി, അവരോടൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞു, ചേച്ചി എൻ്റെ അടുത്ത് ഇങ്ങനെയൊക്കെയാണ് പറയുന്നത്, ഞാൻ എന്താ ചെയ്യേണ്ടത്, എനിക്കൊരു എത്തും പിടിയും കിട്ടുന്നില്ല, ഞാൻ എവിടെ നി എവിടെ സ്റ്റാർട്ട് ചെയ്യും? അങ്ങനെ പറഞ്ഞപ്പോൾ അവർ തന്നെ എന്നോട് പറഞ്ഞു, ഞങ്ങളെന്തായാലും ഒപ്പമുണ്ട്, എന്ത് സഹായം വേണമെങ്കിലും ഒന്ന് ചെയ്തു തരാം എന്ന രീതിയിലാണ് അവർ ആ കമ്മ്യൂണിറ്റി മെമ്പേഴ്സിൻ്റെ എല്ലാവരും സപ്പോർട്ടും ഉണ്ടായിരുന്നു. അങ്ങനെ ഇൻഡിപെൻഡൻറ്റ് ഓഫീസ് ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഈവൻ ഇപ്പോഴാണെങ്കിൽ പോലും സുപ്രീം കോടതിയിൽ പ്രാക്ടീസ് ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് എനിക്കൊരു സീനിയറെ കിട്ടിയിട്ടില്ല. അതിനുവേണ്ടി ഞാൻ എനിക്ക് അറിയാവുന്ന ആളുകളോടെല്ലാം ഞാൻ ചോദിച്ചു, എന്നെ ഒന്ന് സുപ്രീം കോർട്ടിലേക്ക് എനിക്ക് പ്രാക്ടീസ് വേണം, അതിന് എന്നെ ഒന്ന് ജൂനിയറായിട്ട് കൺസിഡർ ചെയ്യാമോ? ഞാൻ വളരെ പ്രഗത്ഭരായ പല അഭിഭാഷകരോടും ഞാൻ ചോദിച്ചു. എവിടെ നിന്നും ഈവൻ ഒരു ട്രാൻസ് പേഴ്സൺ ആയതുകൊണ്ട് അതൊരു ഈസി ടാസ്ക് അല്ല എന്നുള്ള സത്യം ഞാൻ മനസ്സിലാക്കുന്നു. അവിടെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് പ്രാക്ടീസ് ചെയ്യാൻ ഉള്ളൊരു സാഹചര്യത്തിലേക്കാണ് വളരെ ബുദ്ധിമുട്ടുള്ള കാര്യമാണ്.
ഓപ്ഷനില്ല.
കാരണം എസ് എൽ പികളാണ്, അതായത് അത് എന്താ അതൊക്കെ ചെയ്ത് വരണമെങ്കിൽ ഒരാളുടെ ഹെൽപ്പ് ഉണ്ടാവണം എന്നൊരു ആഗ്രഹം എനിക്കുണ്ട്. പക്ഷെ അങ്ങനെ ആരും എന്നെ ഒപ്പം പിടിച്ച് നിർത്തുന്നില്ല എന്നുള്ളത് വിഷമമുള്ളൊരു കാര്യം തന്നെയാണ്. ചോദിക്കാവുന്ന അഭിഭാഷകരോടെല്ലാം ചോദിച്ചു, ഇനി എന്താ ചെയ്യേണ്ടതെന്ന് എനിക്കറിയില്ല. സുപ്രീം കോടതി പ്രാക്ടീസ് ഇപ്പോഴും ഒരു സ്വപ്നമായിട്ട് തന്നെ നിൽക്കുകയാണ്.
പക്ഷേ എനിക്ക് തോന്നുന്നു ഇപ്പോഴും ലോവർ കോർട്സിൽ ഗ്രാജുവേറ്റഡ് ആയിട്ട് വന്നിട്ട് ലോവർ കോർട്സിൽ തന്നെ വർഷങ്ങളായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് ഒരു ഇൻസ്പിറേഷനാണ് ആക്ച്വലി ഹൈക്കോർട്ടിൽ ഇപ്പോൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ആസ്പെക്റ്റിൽ ആലോചിക്കുമ്പോൾ ഒരു പോസിറ്റീവ് കാര്യം തന്നെയാണ്.
തീർച്ചയായിട്ടും ഒരു എന്താ നെഗറ്റീവ് മാത്രമായിട്ട് എനിക്ക് ഒരിക്കലും എൻ്റെ ലൈഫിൽ കാണാൻ പറ്റില്ല. പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഒന്നാമത്തെ കാര്യം, എൻ്റെ ഈ ഒരു വളരെ ചെറിയ പ്രാക്ടീസ് കാലാവധി എനിക്കായിട്ടുള്ളൂ. ഈ കാലാവധി ഈ കാലാവധിക്കിടയിൽ തന്നെ ഞാൻ നൂറ് നൂറോളം കേസുകൾ ഞാൻ ചെയ്ത് കഴിഞ്ഞു. അത് എനിക്ക് വളരെ അഡ്വാൻറ്റേജ് ആയിട്ട് തന്നെ ഞാൻ കാണുന്ന കാര്യമാണ്.
ഒറ്റയ്ക്ക്.
ഒറ്റയ്ക്ക് ഇൻഡിപെൻഡൻ്റ് ആയിട്ട് ചെയ്ത കേസുകളാണ് നൂറോളം കേസുകൾ ഞാൻ ഓൾറെഡി ചെയ്ത് കഴിഞ്ഞതാണ്. പിന്നെ അതുപോലെ തന്നെ ഏറ്റവും എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള അടുത്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുപ്രീം കോടതിയിൽ എനിക്ക് വക്കാലത്ത് മീൻസ് അവിടുത്തെ അപ്പിയറൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ പാട്യാല ഹൗസ് കോടതിയിൽ അപ്പിയറൻസ് ഉണ്ട്. അപ്പോൾ ഇതെല്ലാം എനിക്ക് ഒന്ന് പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങളാണ്. ഇത് പലർക്കും ചെയ്യാൻ ഇത്രയും എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ലോയേഴ്സ് പലരും സുപ്രീം കോടതിയിൽ അപ്പിയറൻസ് ഇല്ലാത്ത ആളുകളുണ്ട്. എനിക്ക് എനിക്ക് എന്താ പറയുക ഒന്ന് പറയാൻ അപ്പിയറൻസ് ഉണ്ട്, സുപ്രീം കോടതിയിലെ ജഡ്ജ്മെൻറ്റിൽ പേര് വന്നിട്ടുണ്ട്.
ഓക്കെ
അതൊക്കെ സന്തോഷമുള്ള കാര്യങ്ങളാണ്.
ഓക്കെ നൈസ്. ഏതൊരു ഏജ്, ഏതൊരു കാലഘട്ടത്തിലായിരുന്നു ഞാൻ ഇങ്ങനെ ഒരു കമ്മ്യൂണിറ്റിയിൽ പെട്ട ആളാണെന്നുള്ളൊരു റിയലൈസേഷൻ വന്നത്?
ആക്ച്വലി എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ട്രാൻസ്ജെൻഡർ എന്നൊരു പേര് തന്നെ അറിയില്ലായിരുന്നു. കാരണം രണ്ടാം ക്ലാസ്സിലൊക്കെ ഒന്ന് പഠിക്കുമ്പോൾ ഒരു തോട്ടുണ്ട്, ഞാനൊരു സ്ത്രീയാണ്, ഒരു പെൺകുട്ടിയാണ്, സ്ത്രീയാന്നല്ല ഒരു പെൺകുട്ടിയാണ്, സ്ത്രീ ഒന്നും പറയാനുള്ള പ്രായമൊന്നും അന്നായിട്ടില്ല.
ഉം.
അന്ന് മനസ്സിൽ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം ഇങ്ങനത്തെ തോട്ട്സ് വരുന്നത്?
ഉം.
അപ്പോൾ ആദ്യം വിചാരിച്ചത് ആ രണ്ടിലൊന്നും വെച്ച് അധികം എന്താ ചിന്തിച്ച് കൂട്ടാറില്ല, എന്തുകൊണ്ട് ഞാൻ ഇങ്ങനെ ആവുന്നില്ല, എൻ്റെ രൂപം എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നില്ല എന്നുള്ള ചോദ്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് ഒരു അഞ്ചാ അഞ്ച് ആറാം ക്ലാസ്സൊക്കെ എത്തിയപ്പോഴത്തേക്കും വിചാരിച്ചു ഇതൊരു തെറ്റാണ് ഞാൻ ചിന്തിച്ച് കൂട്ടുന്നത്, ഇത് എനിക്ക് മാത്രമുള്ളൊരു ബുദ്ധിമുട്ടാണ്. പിന്നെ പത്താം ക്ലാസ്സിലെത്തിയ സമയത്ത് അപ്പോഴും ഇതിങ്ങനെ ഒരു പ്രേതബാധ പോലെ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. മറ്റേ പക്ഷെ പത്തിലൊക്കെ എത്തിയപ്പോഴത്തേക്കും ഗൂഗിൾ ചെയ്ത് നോക്കി ഗൂഗിൾ ചെയ്ത് നോക്കി പത്തിൽ വെച്ചാണ് ആദ്യമായിട്ട് ഞാൻ ഇൻ്റർനെറ്റ് യൂസ് ചെയ്യുന്നത്.
ഉം, ഉം.
അന്ന് എസ് എൽ സിയുടെ എന്താ പറയുക റിസൾട്ട് വരാൻ വേണ്ടി നോക്കിയ ശേഷം നോക്കിയ കാര്യം ഇതാണ്, how to become a woman.
അപ്പോൾ മനസ്സിലായി ഞാൻ മാത്രമല്ല, എന്നെ എന്നെ പോലെ കുറേ പേര് അനുഭവിക്കുന്നവരുണ്ടെന്നും ഈ തായ്ലൻഡ് പോലുള്ള സ്ഥലങ്ങളിൽ ആ സർജറി ഉണ്ടെന്നും മനസ്സിലായി.
ഒരുപാട് പേര്
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എനിക്ക് ഒരു കാര്യം പിടികിട്ടി, ഇവിടെ ജീവിക്കാൻ പറ്റും, പക്ഷെ കേരളത്തിൽ ജീവിക്കാൻ പറ്റുമോ എനിക്കറിയില്ല. അന്നത്തെ അവസ്ഥ അതായിരുന്നു കേരളത്തിൽ. കാരണം ആളുകൾ ഇവിടെ നിന്ന് പോകുന്നൊരു കാലമായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എഡ്യൂക്കേഷൻ വേണം, ആദ്യം ഒന്ന് പഠിക്കാം, ഒരു ജോബ് ഉണ്ടാവണം, ജോബ് ഉണ്ടായ ശേഷം എനിക്ക് ഞാനായി ജീവിക്കാൻ പറ്റും. ഉദ്ദേശിച്ചത് കേരളത്തിൽ നിൽക്കാനല്ല,
വിദേശത്തേക്ക് പോകാനാണ്.
വിദേശം അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ എന്താ ഡൽഹി, ഇത് രണ്ടുമായിരുന്നു ആഗ്രഹം.
ഉം.
അപ്പോൾ ആ ഒരു ഒരു ആഗ്രഹത്തിലായിരുന്നു ഞാൻ നിന്ന് മുന്നോട്ട് പോയത്. അന്നൊന്നും ഈ പറഞ്ഞ പോലെ എന്താണ് ട്രാൻസ്ജെൻഡറിനോ അങ്ങനത്തെ ഒരു വേർഡ് എന്തോ അതൊന്നും എനിക്കറിയില്ലായിരുന്നു. അന്നിതൊന്നും എനിക്കെന്നല്ല, രണ്ടായിരത്തി പത്തിലൊന്നും ഈ പറയുന്ന പോലെ ആളുകളിൽ എത്തിയിട്ടില്ല. രണ്ടായിരത്തി രണ്ടില് ഞാൻ രണ്ടാം ക്ലാസ്സിൽ പഠിക്കുന്നേ ഉള്ളൂ.
ഇപ്പോൾ കേരളത്തിൻ്റെ ഒരു സാക്ഷരത കാരണം കൊണ്ടാണോ ആ, നമുക്ക് ഇത്രയും ആക്സെപ്റ്റൻസ് ട്രാൻസ്ജെൻഡേഴ്സിന് കിട്ടുന്നതെന്ന് തോന്നുന്നുണ്ടോ?
ഈ ഒരു ഗവൺമെൻറ് കൂടെ നിൽക്കുന്നുണ്ടെന്ന് പറയാതിരിക്കാൻ പറ്റില്ല. അത് ഇല്ലാതെ ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം ഈ ഒരു ഗവൺമെൻറ്റിൻ്റെ ഒരു സപ്പോർട്ടുള്ളത് കൊണ്ടും പിന്നെ എന്താ പറയുക, വളരെ സന്തോഷമുള്ളൊരു കാര്യം ഈ കഴിഞ്ഞ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ നടന്നു. രണ്ട് ട്രാൻസ് പ്രതിനിധികൾ ഇലക്ഷന് മത്സരിച്ചു, നല്ല തെറ്റില്ലാത്ത വോട്ട് പിടിക്കുകയും ചെയ്തു. ഏകദേശം ഒരാൾ പതിനേഴായിരം ഒരാൾ പന്ത്രണ്ടായിരം എന്തോ വോട്ട് പിടിക്കുകയും ചെയ്തു. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. അപ്പം ആ ഈ രാഷ്ട്രീയ പാർട്ടികളാണെങ്കിലും അതായത് ഈ ഒരു വിഭാഗത്തിനെ മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പിന്നെ എത്ര മുന്നോട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചാലും എന്താ പറയുക, ഞങ്ങൾ അംഗീകരിക്കില്ല എന്ന് എന്ന് പറയുന്ന ആളുകളുമുണ്ട്. അത് അതിനുത്തമ ഉദാഹരണമുള്ള ആളുകളും കേരള ഹൈക്കോടതിയിലും ഞാൻ സ്ഥിരം കാണുന്നുണ്ട്. അപ്പോൾ അത് ഒരു ഒരു എന്താ പറയുക, it's part of a life.
ഹൈക്കോടതിയിൽ സാധാരണക്കാരന് ഒരു കേസ് കൊടുക്കാനായിട്ട് പണം ഒരു മാനദണ്ഡമാണോ?
പണം ഒരു മാനദണ്ഡമാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാനൊരു ഉദാഹരണം പറയാം. അത് എത്രത്തോളം എനിക്ക് യോജിക്കുന്നതാണെന്ന് എനിക്കറിയില്ല. കാലിക്കറ്റ് നോട്ട്ബുക്ക് എന്ന് പറഞ്ഞ ഹോട്ടൽ കേട്ടിട്ടുണ്ടോ?
ഉം.
ഒരിക്കലും അവരെ എടുത്ത് പറയുന്നതല്ല. ഏറ്റവും ഒരു എക്സാമ്പിൾ, ഒരു ഫൈവ് സ്റ്റാർ ഹോട്ടൽ, ഒരു തട്ടുകട, നമ്മൾ രണ്ടിടത്ത് കയറിയാലും നമുക്ക് വിശപ്പ് മാറും. അതാണ് അതിൻ്റെ റിയാലിറ്റി.
പക്ഷേ ആ, വിശപ്പ് മാറാനായിട്ട് നമുക്ക് തട്ടുകടയിൽ കയറിയാൽ മതിയാകും.
പക്ഷെ
ഈ നീതി കിട്ടാൻ വേണ്ടി നമ്മൾ ഹൈക്കോടതി പോകേണ്ടി വന്നാൽ.
ഞാൻ ഞാൻ പറഞ്ഞതിൻ്റെ ഉത്തരം അത് തന്നെയാണ്. ഇപ്പം എനിക്ക് ഞാനിപ്പോൾ എല്ലാ കേസുകളിനകത്തും ഒരു വലിയ എമൗണ്ട്, ഹ്യൂജ് എമൗണ്ട് ഫീസ് വാങ്ങിക്കുന്ന ആളല്ല.
കാരണം സാധാരണക്കാരായിട്ടുള്ള എൻ്റെ കമ്മ്യൂണിറ്റിയിൽപ്പെട്ട ആളുകൾ വരുമ്പോഴത്തേക്ക് ഞാൻ പ്രൊബോണമായിട്ട് കേസുകൾ ചെയ്യാറുണ്ട്. അതെനിക്ക് അഭിമാനമുള്ളൂ. കാരണം എന്നെ പല അഭിഭാഷകരും പ്രൊബോണോ ലോയർ എന്ന രീതിയിൽ വിളിക്കാറുണ്ട്. എനിക്കതിനകത്ത് ഒരു സങ്കടവും ഇല്ല. കാരണം ഞാൻ എൻ്റെ ഒരു, അതായത് നമ്മുടെ അഭിഭാഷക ജോലിയിൽ റോൾ മോഡലായിട്ട് കാണുന്നൊരു വ്യക്തിയാണ് ശോഭാ ഗുപ്ത മാം. മാമും മാമിനോട് ഞാൻ പറഞ്ഞു, മാം എന്നെ അങ്ങനെ പ്രൊബോണോ ലോയേഴ്സ് എന്ന് വിളിക്കാറുണ്ട്. അപ്പോൾ അതിന് എന്തിനാണ് വിഷമിക്കുന്നത്? വിഷമിക്കേണ്ട കാര്യമുള്ള കാര്യമല്ല, സന്തോഷിക്കേണ്ട കാര്യമാണ് നിങ്ങളൊരാൾക്ക് നീതി വാങ്ങിച്ചു കൊടുക്കുന്നതെന്ന് ചെയ്യുന്നത്. അപ്പോൾ പ്രൊബോണോ ലോയറാണ് എന്ന് പറയുന്നതിൽ എനിക്ക് വിഷമമൊന്നുമില്ല. പിന്നെ അപ്പോൾ സന്തോഷത്തോടെ സ്വീകരിക്കുന്നു.
സന്തോഷത്തോടു കൂടി ആ പേര് സ്വീകരിക്കുന്നു.
കാരണം ഞാൻ കാരണം ഒരാൾക്ക് നീതി കിട്ടുന്നുണ്ടല്ലോ. ഏറ്റവും പ്രധാനമായിട്ടും ഈ പ്രൊബോണോയി ചെയ്തൊരു കേസാണ് സഹദിൻ്റെ സിയുടെയും കേസ്. ആ കേസിനകത്ത് ആ കേസ് ഒരു ലാൻഡ്മാർക്കായി മാറി. കാരണം ട്രാൻസ് വ്യക്തി, അതായത് ട്രാൻസ് കപ്പിൾസ് അവരുടെ പാരൻ്റ് ആയി കഴിഞ്ഞാൽ അവർക്കുണ്ടാകുന്ന കുട്ടിക്ക് രക്ഷിതാവ് എന്ന രീതിയിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് കൊടുക്കാൻ സാധിക്കുമെന്ന് ഒരു ജഡ്ജ്മെൻറ്റ് വരാൻ കാരണം ഞങ്ങൾ ഉൾപ്പെടുന്ന ഒരു ലോ ഗ്രൂപ്പാണ്. ഞങ്ങളത് പ്രൊബോണോയായിട്ട് ചെയ്ത കേസാണ്. അപ്പോൾ സാധാരണക്കാരന് വലിയ എമൗണ്ട് വേണമെന്ന്, നീതി കിട്ടാൻ വേണമെന്ന് പറയേണ്ട ആവശ്യം വരുന്നില്ല.
എന്നാലും ഒരു കോർട്ട് ഫീസ് നിർബന്ധമല്ലേ?
കോർട്ട് ഫീസ് നിർബന്ധമാണ്. അത് നമ്മളെ അത്രത്തോളം അഫക്റ്റ് ചെയ്യുന്നൊരു ഒരു ഒരു മാറ്ററല്ല. അത് നമുക്ക് അഫോർഡ് ചെയ്യാൻ സാധിക്കുന്നതേ ഉള്ളൂ. അത് നമുക്ക് ഓക്കെയാണ്. പിന്നെ അതില്ലാത്തവർക്ക് ഞങ്ങൾ എന്താ പറയുക, ഞങ്ങളെ പോലെ അഭിഭാഷകർ ഇവിടെ ഉണ്ട്, അത് ഞങ്ങൾ ചെയ്യ ചെയ്ത് കൊടുക്കാറുണ്ട്.
ഓക്കെ
എന്ന് വെച്ച് എല്ലാം പ്രൊബോണോ അല്ല കേട്ടോ.
ഓക്കെ ഇപ്പം ഒരുപാട് സ്റ്റഡി അബ്രോഡ് കൺസൾട്ടൻസികളുടെ ചതിക്കുഴികളിൽ കുട്ടികൾ വീണു പോകുന്നത് കാണാറുണ്ട്.
തീർച്ചയായിട്ടും.
അപ്പോൾ അവർ ആദ്യം തന്നെ എന്തായിരിക്കും ചെയ്യേണ്ടത്? ഇപ്പോൾ ചതിയിൽ പെട്ടു എന്ന് മനസ്സിലാക്കി ലീഗലി അവരെങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത്?
ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നൊരു കേസും അങ്ങനത്തെ ഒരു ഒരു കേസാണ്. ബസ് ബ്രെയിൻ ഇൻ്റർനാഷണൽ എന്ന് പറഞ്ഞൊരു ഒരു സ്റ്റഡി അബ്രോഡ് അല്ല, ഒരു ജോലിയാണ് പ്രൊവൈഡ് ചെയ്തുകൊണ്ടിരുന്നത്. വിദേശത്ത് ജോലി കൊടുക്കാമെന്ന് പറഞ്ഞുകൊണ്ട് ആളുകളെ ആളുകളുടെ അടുത്ത് നിന്ന് പണം വാങ്ങിക്കുന്നൊരു രീതിയായിരുന്നു. ആ കേസിൽ ഒരു ട്രാൻസ്മെന്നെ ഒരു പയ്യനെ ഈ പറഞ്ഞ ഇതിനകത്ത് പ്രതിയായ വ്യക്തി താജുദ്ദീൻ എന്ന് പേരുള്ളൊരു പ്രതി ഉണ്ടായിരുന്നു. അയാൾ ഈ പയ്യനെ എം ഡിയുടെ സ്ഥാനത്തോട്ട് വെച്ചു. വ്യാജമായിട്ട് ഡോക്യുമെൻറ്റുകളൊക്കെ ചമച്ച് ഇവനെ പിടിച്ച് എം ഡി ആക്കി. അവസാനം കേസ് മൊത്തം വന്നപ്പോൾ ഇവൻ്റെ തലയിലും കാശ് മൊത്തം അടിച്ചുകൊണ്ട് പോയത് ഈ ഒരാൾ. അപ്പോൾ ഇത് ഈ ഇടയ്ക്ക് നമ്മൾ ചെയ്തൊരു ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കേസാണ്. ഏകദേശം ടു സി ആർ അടുത്ത് വരുന്നത് ഒരു വലിയ വലിയ രീതിയിലത്തെ തട്ടിപ്പാണ് നടന്നത്.
അപ്പോൾ ഇവൻ്റെ കാര്യത്തിൽ ഇപ്പോൾ ഇത്തരം ഒരു കേസുകളാണ് വരുന്നതെങ്കിൽ ആദ്യമേ പോലീസിനെ ഫസ്റ്റ് തന്നെ സമീപിക്കുക, എത്ര രൂപ പോയോ ആ കാര്യം അറിയിക്കുക. പിന്നെ ഇവിടെ നമ്മൾക്ക് സ്റ്റഡി അബ്രോഡിന് അടുത്ത് ഏതെല്ലാം റെക്കഗ്നൈസ്ഡ് യൂണിവേഴ്സിറ്റിയാണ് അതൊക്കെ അന്വേഷിക്കാൻ നമുക്ക് കുറേ മാധ്യമങ്ങളുണ്ട്. അത് വ്യക്ത ആ രീതിയിൽ തന്നെ അന്വേഷണം നടത്തിയ ശേഷം മാത്രമേ ഇൻവെസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ. അതിൻ്റെ പരസ്യങ്ങൾ നമ്മളിപ്പോൾ എവിടെ പോയാലും കേൾക്കാറുണ്ടല്ലോ. എംബസീനെ അറിയിക്കുക, പിന്നെ അക്രഡിറ്റഡ് യൂണിവേഴ്സിറ്റികൾ ഏതൊക്കെയാണെന്ന് നോക്കുക, ഈ പറയുന്ന ഏജൻസിക്ക് ലൈസൻസ് ഉണ്ടോ എന്ന് അന്വേഷിക്കുക. അതൊക്കെ ഒരു ബേസിക്കായിട്ട് നമുക്ക് അന്വേഷിക്കാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്. അതിനുശേഷം മാത്രം വലിയ എമൗണ്ടൊക്കെ ഇൻവെസ്റ്റ് ചെയ്യുക. അല്ലാതെ ഒരു എമൗണ്ട് കൊടുക്കുക, നിങ്ങളിപ്പോൾ അഡ്വർടൈസ്മെൻറ്റ് കണ്ടതിൻ്റെ പേരിൽ കൊണ്ട് എമൗണ്ട് കൊടുക്കാൻ നിൽക്കരുത്. പല സ്ഥാപനങ്ങൾക്കും അഡ്വർടൈസ്മെൻറ്റ് നല്ലോണമുണ്ട്, പക്ഷേ അതനുസരിച്ച് അവർ പ്രവർത്തിക്കുന്നില്ല, നല്ല രീതിയിൽ തട്ടിപ്പ് നടക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം അന്വേഷിച്ച ശേഷം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. ഇപ്പം ഞാൻ ഇപ്പോൾ എടുത്ത് പറഞ്ഞ ആ കേസ്, ബസ് ബ്രെയിൻ കേസിൽ ഇവർ ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ ആ പറയുന്ന കമ്പനിയിൽ നിന്ന് വരെ അതായത് ഇമെയിൽ വരും. ഒരു ഒരു അതായത് ഫാർമേഴ്സ് കമ്പനിയാണ്. ഫാർമേഴ്സ് കമ്പനിയിലേക്ക് ഇങ്ങനെ ഒരു ജോ ഒരു ജോബ് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഇമെയിൽ അയച്ചാൽ യെസ് ഉണ്ട് എന്ന് പറഞ്ഞ് തിരിച്ച് റിപ്ലൈ വരും.
ഉം.
അത് ഇമെയിലിൻ്റെ സ്പൂഫിംഗ് ആയിരുന്നു. അത്രയും എന്താ പറയുക, വെൽ പ്ലാൻഡ് ആയിട്ടാണ് അവർ പറ്റിപ്പ് നടത്തിയത്. അപ്പോൾ ഇങ്ങനെയും ഇവിടെ ആളുകളെ പറ്റിക്കുന്നുണ്ട്. അപ്പോൾ മാക്സിമം നമ്മൾ തന്നെ എന്താ പറയുക, നമ്മുടെ ഗവൺമെൻറ് പറഞ്ഞ പോലെ ഭയമല്ല വേണ്ടത്, ജാഗ്രതയാണ് വേണ്ടത്.
അഭിഭാഷക എന്ന ഒരു ഇതിൽ ടൈറ്റിലേക്ക് വരുമ്പം മെയിൽ ഡോമിനൻസ് ഉള്ള ഒരു ജോലിയാണ് എന്ന് എപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. പക്ഷെ അങ്ങനെ തോന്നുന്ന ആളുകളോട് ഞാൻ എപ്പോഴും പറയാറുള്ള കാര്യം, ഏറ്റവും ഭംഗിയായിട്ട് ഈ ക്രിമിനൽ കേസ് നടത്തുന്നത് സ്ത്രീകളാണ്. എല്ലാവരെയും ഞാൻ പറയുന്നില്ല. ഈ ഒരു പ്രൊഫഷനോട് അത്രയും പാഷനുള്ള സ്ത്രീകൾ ഏറ്റവും ഭംഗിയായിട്ട് ക്രിമിനൽ കേസ് നടത്തുന്നവരാണ്. ഈവൻ ഞാൻ ചെയ്ത കേസുകളിനകത്ത് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ നൂറോളം കേസുകൾ ചെയ്തു.
ഉം.
അതിൽ ഏകദേശം ഒരു തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ക്രിമിനൽ കേസുകളാണ്. അപ്പോൾ ഏറ്റവും ഈ ഭംഗിയായിട്ട് ക്രിമിനൽ കേസ് ചെയ്യുന്നതും നല്ല സുന്ദരമായിട്ട് ക്രിമിനൽ കേസ് പറയുന്നതും സ്ത്രീകൾ തന്നെയാണ്. പക്ഷെ ഇത് പലർക്കും പലരും അങ്ങോട്ടേക്കൊന്നും മനസ്സിലാക്കാറില്ല. പിന്നെ എന്താ പറയുക, കുറച്ച് കുരുട്ടുബുദ്ധി കൂടുതലുള്ളത് സ്ത്രീകൾക്ക് തന്നെയാണ്.
പെണ്ണുങ്ങൾക്കാണ്.
അപ്പോൾ അതുകൊണ്ട് സ്ത്രീകളായിരിക്കും ഏറ്റവും മനോഹരമായിട്ട് കേസ് ചെയ്യുക. ഇത് ഇത് ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്ന് എനിക്ക് മനസ്സിലായ കാര്യമാണ്. കാരണം ഒരു ഇൻസ്റ്റൻ്റായിട്ട് നമ്മൾ തിങ്ക് ചെയ്യുന്ന ഒരു സാധനം ഒരേ സമയത്ത് ഒത്തിരി കാര്യങ്ങൾ ചിന്തിക്കാനുള്ള കഴിവ് ദൈവം കൊടുത്തത് സ്ത്രീകൾക്കാണ്.
ആ ഒരു അഡ്വാൻറ്റേജ് ഏതായാലും ഉണ്ട്. അത് പലർക്കും മനസ്സിലാവുന്നില്ല. മനസ്സിലാക്കുന്ന ആളുകൾ കേസ് ജയിക്കുന്നുമുണ്ട്.
ഇപ്പം ആ, ഒരു അഡ്വക്കേറ്റ് ആയിരിക്കുന്ന സമയത്ത് ബാക്കിയുള്ള അഡ്വക്കേറ്റ്സിനേക്കാളും എന്തെങ്കിലും ഒരു അഡ്വാൻറ്റേജ് ഉള്ളതുപോലെ തോന്നിയിട്ടുണ്ടോ? അപ്പം ഞാൻ ട്രാൻസ് ആയതുകൊണ്ട് നെഗറ്റീവ് നമ്മൾ പറഞ്ഞു, പോസിറ്റീവായിട്ട് എന്തെങ്കിലും തോന്നി?
പോസിറ്റീവായിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഞാൻ രാവിലെ രാവിലെ എണീക്കുന്ന ടൈം ഒരു ഫൈവിന് ഞാൻ എണീറ്റ് കഴിഞ്ഞാൽ ഫൈവ് തേർട്ടി ആകുമ്പോൾ എൻ്റെ കയ്യിൽ ഫയലെടുക്കാം എനിക്ക്. ആ ഒരു ഫയൽ വായന ഞാൻ ഓഫീസിൽ പോകുന്ന നയൻ തേർട്ടി ആകുമ്പോൾ ഞാൻ ഓഫീസിലേക്ക് ഇറങ്ങും. എനിക്കൊരു സെവൻ തേർട്ടി വരെ എനിക്ക് എൻ്റെ ഫയൽ വായിക്കാം. പിന്നെ ഞാൻ ഓഫീസിലെത്തിക്കഴിഞ്ഞാൽ നയൻ തേർട്ടി ടു ഒരു അതായത് ഹൈക്കോർട്ട് സ്റ്റാർട്ട് ചെയ്യുന്ന ടെൻ ഫിഫ്റ്റീനാണ്. ടെൻ ഫിഫ്റ്റീനിൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ കേസ് ഒരു ട്വൽവ് തേർട്ടിക്കുള്ളിൽ ചിലപ്പോൾ തീരും, ചിലപ്പോൾ ഉച്ചയ്ക്ക് ശേഷം ഉണ്ടാവുള്ളൂ. ട്വൽവ് തേർട്ടിക്കുള്ളിൽ തീർന്നു കഴിഞ്ഞാൽ വൺ തേർട്ടി ആകുമ്പോൾ ഓഫീസിലെത്തി. പിന്നെ ഞാൻ nine thirty evening nine thirty വരെ എനിക്ക് ഇരുന്ന് ഇരുന്ന് ഫയൽ വായിക്കാം. പിന്നെ ഡ്രാഫ്റ്റിങ് അത്തരം കാര്യങ്ങൾ ചെയ്യാം. നയൻ തേർട്ടി ഒരു ഇലവണൊക്കെ ആകുമ്പോൾ എനിക്ക് വീട്ടിൽ പോയാൽ മതി. ഞാൻ അത് ഞാനൊരു ട്രാൻസ് പേഴ്സൺ ആയതുകൊണ്ട് മാത്രമാണ് എനിക്കങ്ങനെ നിൽക്കാൻ പറ്റുന്നത്. ഒരു ഹെട്രോസെക്ഷൽ വിമണിന് രാവിലെ അഞ്ച് മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ വീട്ടിലെ പാചകം ചെയ്യണം, കുക്കിംഗ് ഉണ്ടാവും, കുട്ടികളെ നോക്കണം, ഹസ്ബൻഡ്, അച്ഛൻ, അമ്മ എല്ലാവരെയും നോക്കി അവരുടെ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഓഫീസിൽ വരുന്ന ആ ഒരു ചിലപ്പോൾ എത്തുമ്പോഴത്തേക്ക് എനിക്കറിയാവുന്ന പല ലോയേഴ്സും എത്തുന്നത് ഒരു ഒരു ടെൻ തേർട്ടി അല്ലെങ്കിൽ ഒരു ടെണ്ണൊക്കെ ആകുമ്പോഴാണ് പലരും എത്താറ്. ആ ഒരു ടൈമിലെത്തിക്കഴിഞ്ഞാൽ അവർക്ക് ഒരു ഫോർ തേർട്ടി വരെ ആണ് ഓഫീസിനകത്ത് നിൽക്കാൻ പറ്റുള്ളൂ. ഓഫീസിൽ നിന്ന് വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ ജോലികളും കാര്യങ്ങളും ഉണ്ടാവും. മറിച്ച് വന്ന് പുരുഷന്മാരാണെങ്കിലും അവർക്ക് അവരുടേതായ കുറേ ഉത്തരവാദിത്തങ്ങളുണ്ടാവും. അപ്പോൾ അവർക്ക് അത്രയും ടൈം സ്പെൻഡ് ചെയ്യാൻ സാധിക്കില്ല. ഇത് ഞാൻ എനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. എനിക്ക് അഡ്വാൻറ്റേജ് കിട്ടുന്നുണ്ട്, ഞാൻ അഡ്വാൻറ്റേജ് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നുമുണ്ട്.
നമ്മുടെ നിയമത്തിൽ പെണ്ണുങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിയമം പ്രത്യേകിച്ച് എടുത്ത് പറയുവാണെങ്കിൽ ആ നിയമം പല പെണ്ണുങ്ങളും ഡിവോഴ്സ് കേസസിനായി മാനിപ്പുലേറ്റ് ചെയ്യുന്നുണ്ട് എന്നെപ്പോഴെങ്കിലും തോന്നിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഉണ്ട്. അതായത് ഈ ഈ കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പൊരു ഒരു ക്ലയൻറ്റ് വന്നിരുന്നു. ഒരു പയ്യൻ. കുറേ ആരോപണങ്ങളാണ് അവരുടെ പ്രൈവറ്റ് കംപ്ലൈൻ്റ് ആണ് അവർ കൊടുത്തത്. പ്രൈവറ്റ് കംപ്ലൈൻറ്റ് കൊടുത്തിട്ട് അവർ എഫ് ഐ ആർ ആക്കി. ഫോർ നയൻറ്റി എയ്റ്റ് എ പഴയ I P C ഗാർഹിക പീഡനമാണ് അവരിട്ടിരുന്നത്. അതിനകത്ത് ഈ പയ്യൻ്റെ പേരിലുള്ളത് കുറേ ആരോപണങ്ങൾ മാത്രമാണ്. അവർ വന്നപ്പോൾ തന്നെ ഗോൾഡ് ഊരി വാങ്ങിച്ചു വെച്ചു, സിനിമാ കഥകൾ പോലെ തന്നെയാണ് അത് എഴുതി വെക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ഈ അഭിഭാഷകൻ കാര്യമായി സീരിയലും സിനിമയും കാണുന്നുണ്ട് നമുക്ക് മനസ്സിലാവും. ഗോൾഡ് മൊത്തം വാങ്ങി വെച്ചു, ഗോൾഡ് വാങ്ങി വെച്ച ശേഷം അതുകൊണ്ട് വിറ്റു, വിറ്റ ശേഷം അങ്ങനെ ഫുൾ സ്റ്റോറികൾ ഇങ്ങനെ എഴുതി വെക്കും. പക്ഷെ ഇത് ക്രോസ് ചെയ്യുമ്പോൾ ഇതൊക്കെ പൊളിയും. കാരണം എന്താണെന്ന് വെച്ചാൽ അഭിഭാഷകനെ അറിയുള്ളൂ സ്റ്റോറി.
എഴുതി വെച്ച സ്റ്റോറി അഭിഭാഷകനെ പറയുന്നുള്ളൂ. ഈ പെൺകുട്ടിക്ക് അത് ഒന്നും പഠിക്കാൻ പറ്റിയിട്ടില്ല. റിയൽ ലൈഫാണെങ്കിൽ ആ പെൺകുട്ടി എന്തായാലും വ്യക്തമായി പറയും. പിന്നെ ഏറ്റവും കണ്ടുവരുന്ന അപകടകരമായിട്ടുള്ളൊരു പ്രവണത പോക്സോ കേസുകളിലാണ്. അനാവശ്യമായ രീതിയിൽ പോക്സോ കേസുകൾ ഈ ചില കാര്യങ്ങൾ ജയിക്കാൻ വേണ്ടി വേണ്ടി അതായത് ഇവരുടെ കുടുംബ പ്രശ്നങ്ങൾ, ഈ ഇത്തരം ഫാമിലി മാറ്ററുകളിലകത്ത് പെട്ടെന്ന് ഡിവോഴ്സ് കിട്ടാൻ അല്ലെങ്കിൽ ക്രൂശിക്കാൻ വേണ്ടിയെല്ലാം ഉപയോഗിക്കുന്നതായി കാണുന്നുണ്ട്. അതെല്ലാം വളരെ വിഷമകരമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ചെയ്യരുതെന്ന് തന്നെയാണ് ഞാൻ പറയുള്ളൂ. ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ എൻ്റെ ക്ലയൻസിനോട് എപ്പോഴും പറയാറുണ്ട്, ഒരിക്കലും ആ രീതിയിൽ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല, അങ്ങനെയെങ്കിലും നമുക്ക് ഈ കേസ് ഇവിടെ വെച്ച് നിർത്താം എന്ന് ഞാൻ പറയാറുണ്ട്. സോ അതിനകത്ത് എനിക്കൊട്ടും യോജിക്കാൻ സാധിക്കുന്നതല്ല. പലപ്പോഴും എന്താ പറയുക, ഡിവോഴ്സ് വേഗത്തിൽ കിട്ടാനും എല്ലാം വേണ്ടി പലരും ചെയ്യുന്ന ചില എന്താ പറയുക, കുറച്ച് സ്പീഡ് ആയിട്ട് കാര്യങ്ങൾ നടത്താൻ വേണ്ടിയുള്ള മാർഗങ്ങളാണ്. ഇത്തരം മാർഗങ്ങളും എനിക്ക് ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ സാധിക്കുന്നതല്ല.
അത് ചിലപ്പോൾ നമ്മുടെ നിയമ നടപടികളിലെ കാലതാമസം കൊണ്ടായിക്കൂടെ?
ഒരിക്കലും അങ്ങനെ ചെയ്യരുത്. കാലതാമസം കൊണ്ടായിക്കൂടെ എന്ന് പറയുന്നത് ശരിയാണ്. പക്ഷെ ഇത്ര നമ്മുടെ കോടതികൾ ഒരു ദിവസം കൈകാര്യം ചെയ്യുന്ന കേസുകളുടെ എണ്ണം ചിലപ്പം നൂറ്റി ഇരുപത്തഞ്ചും നൂറ്റി ഫാമിലി ഫാമിലി ഇതാട്ടോ ഞാൻ പറയുന്നത്.
ഉം.
അതായത് ഫാമിലി കോടതിയിൽ ഏകദേശം നൂറിലധികം കേസുകളായിരിക്കും ഒരു ദിവസം ലിസ്റ്റ് ചെയ്തിട്ടുണ്ടാവുക. അത്രയും കേസുകൾ ഒരു ഉച്ചയോട് കൂടി വിളിച്ച് തീർക്കുകയും വേണം, അതിൻ്റെ അകത്ത് ഹിയറിംഗ് ഉള്ള കേൾക്കുകയും വേണം. അപ്പോൾ അതിന് സഹായിക്കാൻ ആണ് chief ministerial officer C M one വെച്ചിട്ടുള്ളത്. അപ്പോൾ അത്രയും രീതിയിൽ നമ്മുടെ കോടതികൾ വർക്ക് ചെയ്യുമ്പോൾ അത് സമയപരിധി എടുക്കും, തീർച്ചയാണ്, തീർച്ചയായിട്ടും എടുക്കും. അതിലൊരു അഡ്വാൻറ്റേജ് നമുക്ക് കണ്ടുകൂടെ? കാരണം ഇമ്മീഡിയറ്റ് ആയിട്ട് ഒരാൾക്ക് ഡിവോഴ്സ് കിട്ടുമ്പോൾ ഒരുപക്ഷെ അവർക്ക് പറഞ്ഞു തീർക്കാനുള്ള സമയം അത് ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട്. കാരണം ഈ കോടതിയുടെ സമയം നീണ്ടു പോകുന്നത് കാരണം പിന്നെ അവർ സംസാരിച്ച് ഒന്നിച്ചവരുമുണ്ട്. അങ്ങനത്തെ കഥകൾ ഞാൻ കേട്ടിട്ടുണ്ട്.
പക്ഷേ നമ്മൾ ക്രിമിനൽ കേസിലേക്ക് വരുമ്പം ഈ ഒരു സമയമെടുക്കുന്നത് അല്ലെങ്കിൽ ചതിക്കുഴികളിൽപ്പെട്ട ആൾക്കാരുടെ അടുത്തേക്ക് വരുമ്പം അവർക്ക് ന്യായവും നീതി അല്ലെങ്കിൽ നഷ്ടപരിഹാരം കിട്ടുന്ന സമയം കൂടി പോവല്ലേ?
ആ അത് തീർച്ചയായിട്ടും
അത് നമ്മുടെ ഒരു നിയമത്തിന്റെ പോരായ്മയായി കണക്കാക്കേണ്ടതുണ്ടോ?
നിയമത്തിൻ്റെ പോരായ്മ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അപ്പോൾ എന്താ പറയുക, അതായത് ഇപ്പോൾ ഏറ്റവും പ്രധാനമായിട്ടും ഒരു നമ്മളെല്ലാവരും എന്താ പറയുക ചർച്ച ചെയ്ത കേസാണ്, സിനിമാ ലോകത്തുണ്ടായിട്ടുള്ള കേസാണ് നടിയെ ആക്രമിച്ച കേസ്. ആ കേസ് ഒമ്പത് വർഷത്തോളം നീണ്ടു നിന്ന ശേഷമാണ് അതിൻ്റെ അകത്ത് വിധി വന്നത്. ഇപ്പോൾ ആ ഒൻപത് വർഷ കാലയളവിൽ നീണ്ടു നിൽക്കുവാൻ കാരണം ആ ആ കേസിൻ്റെ ജഡ്ജ്മെൻറ്റ് വായിച്ച് നോക്കിയാൽ നമുക്ക് മനസ്സിലാവും. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തി ഒന്നോളം പേജ് വരുന്ന ജഡ്ജ്മെൻറ്റിൽ അത്രത്തോളം സാക്ഷികളെ വിസ്തരിച്ചിട്ടുണ്ട്. ആ സാക്ഷികളിൽ കൃത്യമായി വിസ്തരിച്ചാൽ മാത്രമാണ് നമുക്ക് ഇതിനകത്ത് ആരാണ് തെറ്റുകാരെന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. എല്ലാ സാക്ഷികളും ബോണഫൈഡ് സാക്ഷികളായിരുന്നില്ല. അപ്പോൾ അതും കൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. ഒരു വേഗതയിൽ കാര്യങ്ങൾ നടക്കണം, ഇല്ലയെന്നൊരിക്കലും പറയുന്നില്ല. പക്ഷേ പക്വമായിട്ട് കൂടെ വേണം കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ. അപ്പോൾ നിയമത്തിലെടുക്കുന്ന കാലതാമസം നമുക്ക് പക്വമായ കാര്യങ്ങൾ തീരുമാനിക്കാൻ എടുക്കുന്ന സമയമായിട്ട് കൂടി കരുതാവുന്നതാണ്.
ഓക്കെ. ഇപ്പം നൂറ് കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത് എന്ന ഒരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ടല്ലോ. ആ ഒരു സ്റ്റേറ്റ്മെൻറ്റ് പലപ്പോഴും ഒരു ലൂപ്പ് ഹോളായിട്ട് പല പല കേസുകളിൽ ഉപയോഗിക്കപ്പെടുന്നില്ലേ ഇപ്പോൾ?
അങ്ങനെ തോന്നിയിട്ടില്ല.
ഇല്ല.
കാരണം എന്താ പറയുക, കോടതിക്ക് ആവശ്യം വേണ്ടത് എന്ന് പറഞ്ഞാൽ തെളിവുകളാണ്. നമ്മളിപ്പോൾ എന്താ പറയുക, ഇങ്ങനെ പറയാറുണ്ട്, പലരും വളരെ ആത്മരോക്ഷം കൊണ്ട് പറയുന്നതാണ്, മനസാക്ഷിയുടെ കോടതിയിൽ ശിക്ഷിക്കപ്പെടും. അതൊക്കെ നമുക്ക് നമുക്ക് എന്താ പറയുക, പറയാൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ്. എന്താ ഫിലോസഫി പറയാമല്ലോ, അതിനകത്തല്ല ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. നമ്മൾ ഏറ്റവും പ്രധാനമായിട്ടും കാണേണ്ടത് കോടതികളുടെ കേസുകളിൽ എവിഡൻസിനാണ് പ്രാധാന്യം. എവിഡൻസുകൾ തീരുമാനിക്കും ആരാണ് പ്രതിയെന്ന്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്.
ഇപ്പോൾ പത്മയുടെ അടുത്ത് ചോദിക്കുകയാണെങ്കിൽ കർമ്മയിലാണോ നിയമത്തിലാണോ വിശ്വസിക്കുന്നത്?
ഞാൻ നിയമത്തിലാണ് വിശ്വസിക്കുന്നത്.
കർമ്മയിൽ വിശ്വാസമില്ല.
വിശ്വസിക്കുന്നുണ്ട്, കർമ്മയിലും വിശ്വസിക്കുന്നുണ്ട്, നിയമത്തിലും വിശ്വസിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ നിയമത്തിൽ ഞാൻ കൂടുതൽ വിശ്വസിക്കുന്നു. കാരണം വേറൊന്നും കൊണ്ടല്ല, ഒരു അഭിഭാഷക എന്ന നിലയിൽ ഞാൻ ഞാൻ എന്ന വ്യക്തി ചെയ്യേണ്ടതായ കുറേ കാര്യങ്ങളുണ്ട്. എൻ്റെ കോടതികളെ വിശ്വസിക്കണം, എൻ്റെ ജഡ്ജിമാരെ ഞാൻ ബഹുമാനിക്കണം. അവ അവർക്ക് ഞാൻ അത്രയും പക്വമായിട്ടുള്ള നിലപാടുകളാണ് ഞാൻ എടുക്കേണ്ടത്. അല്ലാതെ എനിക്ക് ഇതിനെല്ലാം എന്താ പറയുക, കർമ്മ ശരിയാണ്, കർമ്മയുണ്ട്, കർമ്മം okay, definitely karma is a boomerang, തിരിച്ചു വരിക തന്നെ ചെയ്യും. പക്ഷെ അന്ന് വെച്ച് എനിക്ക് എൻ്റെ നിയമത്തെ തള്ളിപ്പറയാൻ പറ്റില്ല.